പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മൾ നിയമാവർത്തന പുസ്തകം 4-ാമത്തെ അധ്യായം 7-ാമത്തെ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്, നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്കൊപ്പമുള്ളതുപോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ദൈവം കൂടെ നടക്കുന്നു, ദൈവം ഒപ്പം നിൽക്കുന്നു എന്ന് നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്ന വലിയൊരു ഉറപ്പുമായിട്ട് വീണ്ടും ഒരു ദിവ്യകാരുണ്യ തിരുനാൾ. ഇന്നത്തെ തിരുവചനത്തിൽ നമ്മൾ അവസാനം വായിക്കുന്നത് ഇപ്രകാരമാണ്: അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. കൗതുകകരമായിട്ടുള്ളൊരു ഒരു കാര്യം, നരകത്തിന് തൃപ്തിയാവണമെങ്കിൽ പോലും ഈ ദിവ്യകാരുണ്യം വേണമെന്നുള്ളത്. നരകത്തിന് തൃപ്തിയാവണമെങ്കിൽ പോലും ഈ ദിവ്യകാരുണ്യം ആവശ്യമുണ്ട്. ഈ ലോകത്ത് ഏകദേശം 600-ലധികം മതങ്ങളുണ്ടെന്നാണ് പറയണത്. ഈ 600-ലധികം മതങ്ങൾക്കും അവരുടേതായിട്ടുള്ള മതചിഹ്നങ്ങളുണ്ട്. എന്നാൽ ഈ ബ്ലാക്ക് മാസ് നടത്തുന്ന, ഈ കറുത്ത കുർബാന, പിശാചിനെ പ്രസാദിപ്പിക്കാനുള്ള കുർബാനയൊക്കെ നടത്തുന്ന ആളുകൾക്ക് നിർബന്ധമായിട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യം ഈ വാഴ്ത്തിയെടുത്ത പരിശുദ്ധ കുർബാനയാണ്. ഇത്രയേറെ റിലീജിയസ് സിമ്പിൾസ് ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് സാത്താൻ സേവകര് സാത്താനെ പ്രസാദിപ്പിക്കാൻ ഒരു ബലിയർപ്പിക്കുന്ന നേരത്ത് പരിശുദ്ധ കുർബാന തന്നെ, അതും വാഴ്ത്തിയെടുത്ത പരിശുദ്ധ കുർബാന തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതിൻ്റെ കാരണം എന്തായിരിക്കും? കർത്താവ് പറഞ്ഞു തരും നമ്മളോട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 51-ാമത്തെ തിരുവചനം, ഞാൻ ജീവനുള്ള അപ്പമാണ്, ഇത് എൻ്റെ ശരീരം ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങളിത് ഭക്ഷിക്കണം, നിങ്ങളിതിൽ നിന്ന് കുടിക്കണം. നിർബന്ധമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ജീവൻ ഉണ്ടാവണമെങ്കിൽ ഞാൻ നൽകുന്നത് ഇത് എൻ്റെ ശരീരം തന്നെയാണെന്ന് കർത്താവ് തന്നെ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു ജീവൻ്റെ അപ്പം, അത് കഴിക്കാതെ നമുക്ക് ആർക്കും തൃപ്തി കിട്ടില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ വ്യക്തമായിട്ട് കർത്താവ് അത് സമരിയാക്കാരിയോട് പറഞ്ഞു കൊടുക്കും, ഞാൻ തരുന്ന ജലം കുടിച്ചാൽ നിനക്കിനി ഒരിക്കലും ദാഹിക്കില്ല, വേറെ എന്തിൻ്റെ പിന്നാലെ പോയാലും നിനക്ക് തൃപ്തി ഉണ്ടാവില്ല. ഈ പരിശുദ്ധ കുർബാന സ്വീകരിക്കാതെ ഒരാളും, പറഞ്ഞില്ലേ, നരകത്തിന് വരെ തൃപ്തി ഉണ്ടാവണമെങ്കിൽ ഈ പരിശുദ്ധ കുർബാന കൂടിയേ പറ്റുള്ളൂ.